ഹലോ ഓൾ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളടുത്ത് അടുത്തൊരു വണ്ടി സെയിലിനെത്തിയിട്ടുണ്ട്. ഒരു Access 125 ആണ്. എന്താ പറയുക, ചെറിയ എമൗണ്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. നമുക്ക് ലേഡീസിന് പഠിക്കാനാണെങ്കിലും ലേഡീസിന് യൂസ് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചെക്കന്മാർക്കൊക്കെ കോളേജിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. കാരണം അത്ര ഈ ഒരു എമൗണ്ടേ വണ്ടിക്ക് വരുന്നുള്ളൂ. ചെക്കന്മാർക്കൊക്കെ, പഠിക്കുന്ന ചെക്കന്മാർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റുള്ളൊരു വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരികയാണെങ്കിൽ 2012 മോഡൽ വണ്ടിയാണ്. 2012 മോഡലാണ്. അതുപോലെ തന്നെ ഓണർഷിപ്പ് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ഓണർഷിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെയൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിലോട്ട് നമ്മൾ പേഴ്സണലായിട്ടൊന്ന് DM ചെയ്താൽ മതി. പിന്നെ വണ്ടിക്ക് നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നമ്മുടെ എല്ലാ കംപ്ലൈൻറ്റും നമ്മൾ തീർത്തിട്ടുണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ്. ബാക്ക് ടയർ ഏകദേശം ഒരു 60% അടുത്ത് ബാക്ക് ടയർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ മോണോഷോക്ക് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പുതിയ മോണോഷോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡും റിയർ ബ്രേക്ക് പാഡും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ എഞ്ചിൻ ഓയിലാണ് വണ്ടിക്കുള്ളത്. വേറെ എഞ്ചിൻ്റെ കാര്യത്തിൽ നമുക്ക് പക്കയാണ് വണ്ടി. കാരണം നിങ്ങൾക്ക് ഈ ഒരു വണ്ടി 2012 മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വണ്ടിക്ക് നമുക്ക് എന്താ പറയുക, എഞ്ചിൻ വാറണ്ടി നമുക്ക് തരാൻ പറ്റത്തില്ല, സോറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരിക, വണ്ടി എടുക്കുക, ഏതെങ്കിലും ഷോറൂമിലോ അല്ലെങ്കിൽ ഷോപ്പിലോ കൊണ്ടുപോവുക, വണ്ടി ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ടെടുക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു ഗ്യാരണ്ടി മാത്രമേ നിങ്ങൾക്ക് അത് വണ്ടി നോക്കുക എടുക്കുക. അല്ലാണ്ട് നമുക്ക് ഇപ്പം കാരണം ഒരു മെഷീനാണല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇത്ര പഴയൊരു മെഷീനാകുമ്പോൾ നമുക്കതിൻ്റെ പേര് നമുക്ക് ആർക്കും ഒരു വാറണ്ടി കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല, സോറി കേട്ടോ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പുതിയ മോഡൽ വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ 10 ഡേയ്സ് അല്ലെങ്കിൽ 300 കിലോമീറ്റർ നമ്മൾ എൻജിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വണ്ടിക്കൊന്നും നമുക്ക് എൻജിൻ വാറണ്ടി തരാൻ പറ്റത്തില്ല. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് പഴയ വണ്ടികൾക്കൊന്നും എൻജിൻ വാറണ്ടി കൊടുക്കാത്തതെന്ന്. അല്ല, ഒരുപാട് ഒരുപാട് ഓടിയ വണ്ടിയാണ്. കാരണം ഇതിപ്പം കറക്റ്റ് എത്ര കിലോമീറ്റർ ആയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കാരണം ഇപ്പം ഇതിൻ്റെ മീറ്റർ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നില്ല. കാരണം അതിന് കേബിൾ ഇഷ്യൂ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മീറ്റർ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. കാരണം നമുക്ക് മീറ്റർ നമുക്ക് 100% അങ്ങനെ വിശ്വസിക്കാനും പറ്റത്തില്ല ഈ ഒരു വണ്ടിയുടെ. കാരണം ഒത്തിരി ഓടിയതായിരിക്കും, 2012 മോഡലല്ലേ. കാരണം നമുക്ക് ആർക്കും ഒരു ഉറപ്പിച്ചൊരു ഇത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊണ്ടുപോവുക, ചെക്ക് ചെയ്യുക, വണ്ടി ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടി എടുക്കുക. വണ്ടിയുടെ പെയിൻറ്റിങ്ങിലോട്ട് വരികയാണെങ്കിൽ വലിയൊരു വൃത്തിയുള്ള പെയിൻറ്റിംഗ് ഒന്നുമല്ല. കാരണം പെയിൻറ്റിങ് ബോറൊന്നുമല്ല, പക്ഷേ ചെറിയൊരു ഫെയ്ഡായിട്ടുണ്ട്, ചെറിയ ഫെയ്ഡിങ് ഉണ്ട് പെയിൻറ്റിലൊക്കെ. അതുകൊണ്ട് തന്നെ വലിയൊരു നീറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വണ്ടിയുടെ ഉള്ളിൽ നോക്കുവാണെങ്കിൽ, എൻജിൻ സൈഡ് നോക്കുവാണെങ്കിൽ 100% പ്യുവറാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അത്യാവശ്യം പേഴ്സണലായിട്ട് യൂസ് ചെയ്ത് നോക്കി, വണ്ടി കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓക്കെയാണ്. പിന്നെ <clears throat> ഫ്രണ്ട് മഡ്ഗാർഡുമ്മൽ എക്സ്ട്രാ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് മഡ്ഗാർഡുമ്മൽ എക്സ്ട്രാ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വലിയൊരു നീറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഫ്രണ്ട് മഡ്ഗാർഡുമ്മലുള്ള പെയിൻറ്റിങ്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു വണ്ടിയുടെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിക്കണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ നമ്മുടെ കോൺടാക്ട് നമ്പറിലോട്ടൊന്ന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പേജിലോട്ടൊന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ, നമ്മുടെ ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ അടിയിൽ നമ്മളൊരു Instagram ചാനലിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും നമ്മൾ ഈ ഒരു വണ്ടിയുമായി താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൾ ചെയ്യുക.
പിന്നെ വണ്ടിക്ക് എന്താ നിങ്ങൾക്ക് ആർക്കും വിശ്വസിച്ച് വരാം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന സംഭവം മാത്രമേ കംപ്ലൈൻ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോയിൽ പറയും നിങ്ങൾ ഈ കാണുന്ന തന്നെയാണ് വണ്ടി. വണ്ടിക്ക് വേറെ നമ്മളൊന്നും മറച്ചു വെക്കുന്നൊന്നുമില്ല. നമ്മളുള്ള കാര്യമൊക്കെ നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. വണ്ടിമേൽ അങ്ങനെ എന്താ പറയുക, നമുക്കൊരു ക്രൗഡിൻ്റെ ഇടയിലേക്ക്, നമുക്കൊരു പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണ്. വണ്ടിക്ക് അത്ര മോശം കണ്ടീഷനൊന്നുമില്ല. ബോഡിമേൽ അങ്ങനെ എന്താ പറയുക വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത് ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് രണ്ടാളുകളുടെ മുമ്പിലേക്ക് നാലാൾ നിൽക്കുന്നിടത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിറ്റുവേഷനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. സോ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വണ്ടിയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് വരുവാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയൊരു എമൗണ്ടിന് ഒരു Access 125 അല്ലെങ്കിൽ നിങ്ങളൊരു ഗിയർലെസ് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് നോക്കാം, എടുക്കാവുന്നതായിരിക്കും. കാരണം വലിയ മോശമൊന്നുമില്ലാത്തൊരു വണ്ടിയാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ നമ്പറിലോട്ട് കോൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ Instagram പേജിലോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. Instagram ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള വണ്ടിയുടെ നല്ല നല്ല വണ്ടികളുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, സെയിൽസിൻ്റെ വീഡിയോസിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി നിവർത്തുക. അതാകുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് പേജാണത്. നമ്മുടെ വലിയ വലിയ വീഡിയോസോ കൂടുതൽ വീഡിയോസോ കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു പേജ് ചെയ്തിട്ടില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഒരു YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം നിങ്ങളുടെ ഓരോ ഒരു സബ്സ്ക്രൈബും നമുക്ക് വലിയൊരു ഹാപ്പിനെസ് ആയിരിക്കും അത്. നിങ്ങളുടെ ഒരു ടച്ച് കാരണം, നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷൻ കാരണം നമുക്ക് അത്രയൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. നിങ്ങൾ ആരുമായിട്ടും എതിർ നിൽക്കണ്ടല്ലോ. അപ്പം നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ നമ്മുടെ ചാനൽ ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വണ്ടിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.